എന്റെ വീഡിയോ ഫസ്റ്റ് ടൈമാണ് കാണുന്നെങ്കിൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. So guys, welcome to channel Dark Gamers. It's an epic. Yes, Romario, Neymar, Neymar, it's goal. So Konami loves D G. മോനെ പൊളിച്ചു പൊളിച്ചു പൊളിച്ചു. അപ്പോൾ നമ്മൾ പാട്രിക് ക്ലൈവേർട്ടർ സൈൻ ചെയ്യാൻ പോവുകയാണ്. സോ ആക്ച്വലി പൊസിഷൻ മാനേജറാണ് സാധനം. കാരണം എനിക്കൊരു പൊസിഷൻ മാനേജറെ വേണമെന്നുണ്ടായിരുന്നു, എൺപത്തൊമ്പത് പ്രൊഫഷൻസിയുള്ള. കാരണം ക്യൂ സിയെ കളിച്ച് ബോറടിച്ചു, ക്യൂ സിയും എൽ ബി സിയും കളിച്ച് ബോറടിച്ചു. അപ്പോൾ അവിടെ കുറച്ച് പാസ്സൊക്കെ ഇട്ട് അടിക്കാമല്ലോ, നോക്കാം. കാരണം വരുന്ന പൊസിഷൻ മാനേജറിനും ഡിഫൻസ് ഇല്ല. ക്ലൈവേർട്ട് പക്ഷേ എല്ലാവരും നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്. കാരണം ലോ പാസും ഡിഫൻസീവ് എൻഗേജ്മെൻറ്റും ഒരു പോയിൻറ്റ് കൂടുന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല ഒപ്പീനിയൻ പറയുന്നുണ്ട്. അത് ഡിഫൻസ് പെട്ടെന്ന് പൊട്ടുന്നില്ലെന്നാണ് പറയുന്നത്. എന്തായാലും നോക്കാം. എൻ്റെ ഫ്രണ്ടൊക്കെ എടുത്തിട്ട് നല്ല ഒപ്പീനിയനാണ് പറഞ്ഞത്. ഞാൻ കളിച്ചു നോക്കാം. ഓക്കെ, സോ നമുക്ക് എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഫോർമേഷൻ. ഫ്ലിക്ക് പക്ഷേ ഡിഫൻസ് ഇല്ലേ, ഡിഫൻസ് പൊട്ടുന്നുണ്ട്, നല്ല രീതിയിൽ പൊട്ടുന്നുണ്ട്. ത്രൂ ഒക്കെ ഈസി ആയിട്ട് കയറി ഹൈ ലൈനാണ് കളിക്കുന്നത്. ഫ്രണ്ട് ലൈൻ പ്രഷറൊക്കെ കളിക്കുന്ന നല്ല സീനാണ്. ഇതൊക്കെ പഴയ പെസ് സെറ്റപ്പ് സെറ്റപ്പാണല്ലേ. Front line pressure, short pass, long ball, പിന്നെ aggressive pressing, detailing of managers. അതൊന്നും ഗെയിമിൽ ഇല്ല, പക്ഷേ ഇതിനകത്ത് വർക്ക് ചെയ്യുന്നുണ്ടതും. കാരണം നമ്മുടെ സാധനം, നമ്മുടെ ഫ്ലിക്ക് കുറച്ച് മുമ്പോട്ട് വരെ പ്രസ് ചെയ്യുന്നുണ്ട് പ്ലേയേഴ്സൊക്കെ, ഡിഫൻസൊക്കെ അതുകൊണ്ട് പൊട്ടിപ്പോകുന്നുണ്ട്. സോ നമുക്ക് ഇനിയിപ്പോൾ ക്ലൈവേർട്ടിനെ ട്രൈ ചെയ്ത് നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. സോ നോക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഫോർമേഷൻ. സോ ക്ലൈവേർട്ട് ഇൻ എങ്ങനെയുണ്ടെന്ന് നോക്കാം അല്ലേ, സെറ്റപ്പാണോ ഇല്ലേ നോക്കാം. സോ റൊമാരിയോ, മെസ്സി, നെയ്മറൊക്കെയാണ്, സിക്കോ ഉണ്ട്. സോ റൊമാരിയോ എനിക്ക് ഇപ്പോഴും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. കാരണം ഇടയ്ക്ക് വെച്ചൊന്ന് ഫോം ഔട്ടായിട്ട് വീണ്ടും നല്ല രീതിയിൽ കളിക്കുന്നുണ്ട്. റൊമാരിയോ സെറ്റാണ്.
بليتي يبعد الكرة،
നോക്കാം. Yes, Busquets,
تغيير الملعب ناحية اليمين،
Maldini, Maldini, yes yes, Neymar, Zico, yes, Zico again, Zico, സിക്കോടാ മോനെ ഗോള്.
مسار الكرة، ميسي،
ആ ഡിഫൻസ് കിട്ടിയില്ല കേട്ടോ എന്തായാലും.
هدف برازيل،
Yes, Thuram, Thuram, Messi,
يحاول فك شفرة دفاع الفريق الخصم.
Suarez, Suarez, Suarez,
يا سلام على هذا الاعتراض،
Suarez flop ആയി ഇപ്പോൾ, ഇപ്പോൾ സെറ്റപ്പ് ഒന്നുമില്ല ഇപ്പോൾ.
غابت عنها الدقة في الأوقات الحاسمة.
Messi, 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 Neymar goal, Neymar goal, easy goal.
الكرة، سلام، الله على الكرة، هدف.
Yes, Thuram, Hazard, Hazard, Messi,
ضاعت الكرة قبل أن تسبب أي تهديد حقيقي. تمركز أهم صفة للمدافع، توقع ممتاز هنا، من الواضح جدا الفريق في التمرير.
Hazard, Gattuso, Busquets, yes, Messi, Romario, through Romario open, Romario
هذه فرصة، عيني على كرة يا عيني على جنب.
Goal, easy goal Romario, it's Romario.
حينما يطبق بشكل سليم ويكون دائما مميز بالنسبة للفريق اللي عنده الجودة الهجومية بصراحة والقدرة على تطبيق
Yes, Hazard, Neymar through through Romario, Romario, Romario goal last minute.
يا سلام،
എന്റെ മോനെ raw, it's Romario power.
الكرة على
Romario കിടിലം കളി കേട്ടോ, നൈസായിട്ട് റണ്ണൊക്കെ എടുക്കുന്നുണ്ട്. Zico, Zico, yes Neymar, curve Neymar, curve Neymar, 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 എന്റെ മോനെ നെയ്മർ ഗോള് പവർ.
زيكو، يلعبها قصيرة، نشوف الكرة، هذا نجح في إبعاد الكرة عن منطقة الخط، يصوب كرة، كرة كانت قريبة جدا على أعتاب المرمى تقريبا، ولكنها في الأخير ضاعت.
ഓ Michael, Michael man, Romario, Neymar പുറം, Zico through through Romario open, Romario, Romario, Romario goal,
ربما عليه يمكن يسجل. يا سلام على الكرة في المرمى.
it's Romario.
هارو دافع بشكل سليم، قرأ التحرك بشكل مضبوط، قام باتخاذ القرار السليم في الوقت المناسب.
പിടി പിടി പിടി, ബുസ്കറ്റ്സ് പിടിച്ചില്ല. Yes Chiellini, Chiellini, it's Chiellini.
كرة طولية في اتجاه نيمار، يا لها من مراوغة
Yes Romario, Neymar, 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 കട്ടി, Neymar, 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 Neymar goal. എൻ്റെ മോനെ നെയ്മാർ, ഈ നെയ്മാർ പൊളിയാട്ടോ പോരെ.
في المرمى. ديكو،
Yes Neymar, yes Hazard, പക്ഷെ മെസ്സി ആയിരുന്നു.
روماريو، كرة حتى الآن بدون أهداف.
ഓ എടാ മോനെ സ്റ്റക്കടാ, ചെറിയ പിടുത്തോടാ, ചെറിയ പിടുത്തോടാ, പോയിടാ പോയിടാ.
يا لها من موهبة، يمكن يسجل. كرة في الشباك، الكرة عن مناطق الخطورة.
Busquets, yes Thuram, Thuram again Thuram, Zico, yes through Romario, goal, it's Romario power.
ميسي، خطيرة هذه الكرة، يا سلام على ال finishing. منتصرا من هذه المباراة.
പിടിക്കുള്ള Maldini, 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 Zico, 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 Gattuso, yes Romario, Romario again Romario, shot, Romario,
ميسي يلعب، الله الله على التسديدة، الله على الروعة، جميلة يا جماعة.
what a shoot man Romario, power. സംഭവം ഡിഫൻസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട് കേട്ടോ. മാനേജർ കൊള്ളാം, എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഡിഫൻസ് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്, പിന്നെ നമുക്ക് കളിച്ച് കയറാൻ പറ്റും. ഡിഫൻസ് കിട്ടിയാൽ നമുക്ക് ഓക്കെയാണ്, കാരണം നമുക്ക് കളിച്ച് കയറാൻ ഈസി ആയിരിക്കും. സോ ഡിഫൻസ് കിട്ടുന്നുണ്ട്, പൊസിഷൻ കൊള്ളാം, പാസിംഗ് ഒക്കെ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല പാസിംഗ് എല്ലാം കിട്ടുന്നുണ്ട്. അറ്റാക്ക് കിട്ടുന്നുണ്ട്, അറ്റാക്ക് കൊണ്ട് ഡിഫൻസ് നല്ല സ്റ്റേബിളാണ്, അതുകൊണ്ട് തന്നെ കളിക്കാൻ പറ്റും, അത്യാവശ്യം നല്ല പാസ്സൊക്കെ ഇട്ട് കളിക്കാൻ പറ്റും. ഒരു രസമാണ് പൊസിഷൻ ഗെയിം കളിക്കാനായിട്ട്. പിന്നെ ഗെയിമിന് ട്രിഗർ ആവുന്ന കാര്യം കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ്, ചിലപ്പോഴൊക്കെ നമ്മൾ പൊട്ടിപ്പോവും. പക്ഷേ ഈ ഒരു മാനേജർ പൊട്ടുന്നില്ല അങ്ങനെ. എനിക്കൊരു ഞാനൊരു നാലഞ്ച് മാച്ച് കളിച്ച് നോക്കി, ഇതുവരെ അങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിപ്പോയിട്ട് ഫീൽ ചെയ്തില്ല. രണ്ട് ഗോളാണ് മേടിച്ചത്, അഞ്ച് മാച്ച് സീൻ നോർമൽ ആണ്. എൽ ബി സി ആണെങ്കിൽ രണ്ട് ഗോളൊക്കെ നമ്മൾ മേടിക്കും. സോ കൊള്ളാം, ഇഷ്ടപ്പെട്ടു.